ഭാരത സർക്കാരിന്റെ ഉദ്യോഗ തൊഴിൽ മന്ത്രാലയത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഉദ്യോഗ തൊഴിൽ മന്ത്രാലയത്തിന്റെ മുന്നിൽ 6 മാസത്തിന് മുകളിലായിട്ട് ഇവിടെ വാട്ടർ ലീക്കേജ് ഉണ്ട്. ഈ വാട്ടർ ലീക്കേജിന്റെ ഭാഗമായിട്ട് നമ്മൾ 1916 എന്ന് പറയുന്ന വാട്ടർ അതോറിറ്റിയുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് നമ്മളൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കംപ്ലൈന്റ് സോൾവ് ആയി എന്ന് പറഞ്ഞിട്ട് അവർ ഡീറ്റെയിൽ അപ്ഡേറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കംപ്ലൈന്റ് ഇപ്പോഴും സോൾവ് ആയിട്ടില്ല. അതായത് ഇവിടെ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് ഈ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നതും തൃശ്ശൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നതും മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന് പറയുന്നതും മേയറിന്റെ കീഴിൽ വരുന്ന വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നതും ഈ തൃശ്ശൂർ ടൗണിൽ തന്നെയാണുള്ളത്. 281 കോടി രൂപയോളമാണ് വാട്ടർ അതോറിറ്റിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് വന്നിട്ടുള്ളത്. ഈ ഫണ്ട് വന്നിട്ടും നമ്മൾ പ്രോപ്പറായിട്ട്, അതായത് നമ്മൾ ഈ പറയുന്ന കസ്റ്റമർ കെയറിൽ 1916 എന്ന് പറയുന്ന കസ്റ്റമർ കെയറിൽ നമ്മൾ വിളിച്ചൊരു കംപ്ലൈൻറ്റ് ചെയ്തിട്ട് 48 മണിക്കൂറിൽ പോലും ഈ പ്രശ്നം പരിഹരിക്കാതെ ഇപ്പോഴും വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. roshyaugustine എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ കീഴെ വരുന്ന ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ നേരിട്ട് പോയി നമ്മൾ സംസാരിച്ചു. അതേപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഈ പറയുന്ന കസ്റ്റമർ കെയറിലേക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പക്ഷേ ഇത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരെടുക്കേണ്ട പണി നമ്മൾ എടുത്തുകൊണ്ട് നമ്മൾ നമ്മളുടെ സമയം ചെലവാക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട ടൈം ചെലവാക്കുകയാണ്. നമ്മൾ പ്രോപ്പറായിട്ടൊരു കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലും പ്രോപ്പറായിട്ട് റെസ്പോൺസോട് കൂടിയിട്ട് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന് കറക്റ്റായിട്ട് വാടക കൊടുക്കുന്ന അതേ സമയത്താണ് ഗവൺമെന്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വെള്ളത്തിന് പിഴയോ വാടകയോ കൊടുക്കാതെ നമ്മൾ ശ്രദ്ധ ചെലുത്തിയിട്ടും പണിയെടുക്കാതെ നടന്നുകൊണ്ടിരിക്കുന്നത്. roshyaugustine എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ കീഴെ വരുന്ന ഡിപ്പാർട്ട്മെന്റ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനോ പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മേയറുടെ അടിസ്ഥാനത്തിൽ ഓരോ ജില്ല അടിസ്ഥാനത്തിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനോ തയ്യാറാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഓഫീസിൽ കയറി ഇറങ്ങേണ്ട ഒരു ഗതികേട് ആലോചിച്ച് നോക്ക്. മന്ത്രിക്ക് എത്രത്തോളം ഇവിടെ സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്, ഇവിടുത്തെ മേയറിന്, കോർപ്പറേഷന്, മുനിസിപ്പൽ കോർപ്പറേഷന് എത്രത്തോളം സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ട് ഇല്ല എന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഈ വാട്ടർ ലീക്കേജ്. കാരണം സാധാരണ ജനങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കുമ്പോൾ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു പ്രശ്നം നമ്മൾ വ്യക്തമായിട്ട് 12-ാം മാസം നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ വർഷം ഇപ്പോഴും ഇത് പരിഹരിക്കാതെ ഒരു പിഴയോ വാടകയോ കൊടുക്കാതെ ഈ വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.